ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് എംപ്ലോയീസ് യൂണിയൻ സിഐടിയു പെരിങ്ങോം area convention ചെറുപുഴയിൽ നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ secretary K K Joy, Annamma Kuriakose Mathew, P V Bhaskaran, M K Mathew, Bindu Rajankutty എന്നിവർ സംസാരിച്ചു.
തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇടപെടുന്നത് ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സമയത്ത് ഈ രംഗത്തിൻ്റെ സാധ്യത, ഈ രംഗത്തെ തൊഴിലാളികളുടെ സാധ്യതയെ സംബന്ധിച്ച് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കാർഷിക മേഖല കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിലിനു വേണ്ടി ആശ്രയിക്കുന്നത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല നമുക്കറിയാം, ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയത്തിൻ്റെ ഭാഗമായി വലിയ പ്രതിസന്ധിയെയും ആത്മഹത്യയുടെ വക്കിലും നേരിടുന്ന ഒരു വലിയ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനെ ഇരിക്കുന്ന ഈ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് നിലനിൽ നില നിലവിലുള്ളത്. കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്ന യുവാക്കൾ, യുവതികൾ നിരവധിയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കാർഷിക മേഖല കഴിഞ്ഞാൽ തൊഴിലിന് വേണ്ടി യുവാക്കൾ, യുവതികൾ ആശ്രയിക്കുന്നത്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും തൊഴിലിന് വേണ്ടി ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ വാണിജ്യ വ്യാപാര മേഖല. നമുക്കറിയാം, ഒരു ആ, വിദ്യാസമ്പന്നനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറുപ്പക്കാരി ആ, വിദ്യാ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആദ്യമായി ആ, ഒരു തൊഴിലിന് വേണ്ടി എളുപ്പത്തിൽ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഈ കാർഷിക ഈ വാണിജ്യ വ്യാപാര മേഖല. നമ്മുടെ തൊട്ടടുത്ത ടൗണിനകത്ത ഉള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു ജോലി കിട്ടിയാൽ സ്വന്തം കുടുംബം മുന്നോട്ട് ജീ സ്വന്തം കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പറ്റുമെങ്കിൽ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.